ഹായ്, നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഒരു കപ്പപ്പുഴുക്ക്. വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കിയതാണ് കപ്പപ്പുഴുക്കും നല്ല ഏട്ടമീൻ കറിയും. ഏട്ടൻ്റെ തലയല്ല, അല്ലാതെ കഷ്ണമാണ് കിട്ടിയിരിക്കുന്നത്, വാലിൻ്റെ കഷ്ണമാണെന്ന് തോന്നുന്നു. അപ്പം നല്ല കപ്പ നല്ല എന്താണ് മഞ്ഞൾപ്പൊടിയും തേങ്ങയൊക്കെ ഒതുക്കി ചേർത്തിട്ടുള്ള നല്ലൊരു കപ്പ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യം കപ്പ അരിഞ്ഞ് എന്താണ് നല്ലപോലെ കഴുകി ഉപ്പും വെള്ളവും ഒഴിച്ച് മൂന്ന് വിസിലിന് വേവിച്ചു. നല്ലപോലെ ഉടഞ്ഞ് കിട്ടണമെങ്കിൽ ഞാൻ മൂന്ന് വിസിലാണ് വെക്കാറുള്ളത്. ഇത് ഉപ്പും വെള്ളം ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് ഇതിപ്പം വെന്തതിന് ശേഷം ഞാൻ അരിപ്പയിലോട്ട് ഊറ്റി പിന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്.
വെച്ചിട്ടുണ്ട്.
അതിലോട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് അരമുറി തേങ്ങ ചിരവിയത്, തേങ്ങ ചിരവിയത്, കാന്താരി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ചെറിയ ജീരകം ഇത് ഒന്ന് അരച്ചെടുത്തു, ഒതുക്കിയെടുത്തു. അരപ്പ് ഇനി എന്താണ് കപ്പയിലോട്ട് ചേർത്ത് കൊടുത്തു. കപ്പയിൽ ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാമെന്നോർത്ത് ലാസ്റ്റ് കുറച്ചും കൂടി ചേർത്തു. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. നല്ലൊരു ടേസ്റ്റാണ്, നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഏട്ടമീൻ കറി വെക്കാൻ വേണ്ടി സവാള, തക്കാളി ഞാൻ ഈസി ആയിട്ട് ഒന്ന് പെട്ടെന്ന് വെച്ചതാണ്. സവാളയും തക്കാളിയും ഒന്ന് വഴറ്റി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. വഴറ്റി ഇച്ചിരി വഴന്ന് വരുമ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ എന്താ ഉടച്ച് കൊടുത്തു. ആ സവാളയും തക്കാളിയും ഒന്ന് ഉടച്ച് കൊടുത്തു. ഇതത്ര കുറുകിയ കറിയല്ല, കപ്പക്ക ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചാറായിട്ട്, അതായത് ഇച്ചിരി ലൂസായിട്ടാണ് വെച്ചത്. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങ ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കൊടുത്തു. ഇതിലോട്ടൊരു നാല് കഷ്ണം മീനാ, സോറി മീനല്ല, മാങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മാങ്ങയിട്ട മീൻകറി ഒരു സ്പെഷ്യൽ നല്ലൊരു പുളിയല്ലേ. അങ്ങനെ നാല് മൂന്ന് കഷ്ണമേ ഉള്ളൂ അല്ലേ, ഓക്കെ. അല്ല, ഒരു കഷ്ണം കൂടി ചേർത്തെന്ന് തോന്നുന്നു. പിന്നെ മീൻ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഏട്ട മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ തലയാണെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിവിടെ ആ നമ്മളിവിടെ പിന്നെ ഉപ്പ മിക്കവാറും പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് ഏട്ടൻ്റെ തലയാണ് മിക്കവാറും, വലിയ ഏട്ടൻ്റെ തല, അതിൻ്റെ ഒരു മുളക് കറീൻ്റെ ടേസ്റ്റ് വെക്കുമ്പോൾ തന്നെ ഒരു മണവും ഭയങ്കര കപ്പക്കൊക്കെ നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞാൻ പണ്ട് കപ്പ കഴിക്കാറുണ്ടായില്ല. അതിന് ശേഷം അതായത് ഉമ്മ വെള്ളക്കപ്പ വെച്ചാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഇങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാനോട് പറയും മഞ്ഞക്കപ്പ, അതായത് കാന്താരി വെളുത്തുള്ളി കൊണ്ട് ഇതാക്കി മഞ്ഞക്കപ്പ. കപ്പ എന്നാൽ അങ്ങനെ നമ്മളവിടെ എപ്പോഴൊന്നും വെക്കില്ല, വല്ലപ്പോഴും. പിന്നെ നമ്മൾ ഇടയ്ക്ക് നടാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കോട്ടയമൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ മിക്കവാറും കപ്പ ഉണ്ടാവലുണ്ട്. പിന്നെ കപ്പയും മീൻകറിയും കോംബോ എന്ന് പറയുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്ന എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിരിക്കും മിക്കവാറും. പിന്നെ ഇതുപോലെ എന്താണ് ചക്കയും ഇങ്ങനെ ഉടച്ചൊക്കെ വെക്കലുണ്ടല്ലേ. നമ്മൾ ചിലപ്പം മുളക് പൊടിയിട്ട് ചോറിന് കൂട്ടാൻ ചുമന്ന ചക്ക ചുമന്ന കറിയായിട്ടുള്ള വെക്കലുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ.